ഹിമാലയൻ നദികളുടെയും ഉപദ്വീപീയ നദികളുടെയും പ്രധാനപ്പെട്ട സവിശേഷതകളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഹിമാലയൻ നദികളുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തെല്ലാമെന്ന് എക്സാമിന് ചോദിക്കാം. അതല്ലെങ്കിൽ ഉപദ്വീപീയ നദികളുടെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്തെല്ലാമെന്ന് ചോദിക്കാം. ഒരുപക്ഷെ ഇവ രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് ഹിമാലയൻ നദികളുടെയും ഉപദ്വീപീയ നദികളുടെയും പ്രധാനപ്പെട്ട സവിശേഷതകൾ താരതമ്യം ചെയ്യാനായിട്ട് ചോദിക്കപ്പെടാം. ഒന്നാമത്തെ പ്രത്യേകതയായി നാം എടുത്തു പറയുന്നത് എവിടെ നിന്നാണ് ഈ നദികൾ ഉത്ഭവിക്കുന്നത് എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. ഉത്തര പർവ്വത മേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഹിമാലയൻ നദികൾ. അതേസമയം ഉപദ്വീപീയ പീഠഭൂമിയുടെ ഉയർന്ന ഭാഗങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. രണ്ടാമതായിട്ട് ഹിമാലയൻ നദികൾക്കും ഉപദ്വീപീയ നദികൾക്കുമുള്ള ഉദാഹരണങ്ങളാണ് രണ്ടാമത്തെ പോയിന്റായി നാം എഴുതുന്നത്. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ് പ്രധാനപ്പെട്ട ഹിമാലയൻ നദികൾ. അതേസമയം കാവേരി, കൃഷ്ണ, ഗോദാവരി, മഹാനദി തുടങ്ങിയവ ഉപദ്വീപീയ നദികൾക്ക് ഉദാഹരണമാണ്. മഴയെയും മഞ്ഞിനെയും ആശ്രയിച്ച് ഒഴുകുന്ന നദികളാണ് ഹിമാലയൻ നദികൾ. അതേസമയം മഴയെ മാത്രം ആശ്രയിച്ച് ഒഴുകുന്ന നദികളാണ് ഉപദ്വീപീയ നദികൾ. ഇക്കാര്യമാണ് മൂന്നാമതായി നാം എഴുതുന്ന വ്യത്യാസം. അതിനോട് ചേർത്ത് തന്നെ അടുത്ത പോയിന്റായി നമുക്ക് എഴുതാവുന്നതാണ് ഹിമാലയൻ നദികളുടെ വൃഷ്ടിപ്രദേശം വളരെ വിശാലമാണ്. അതേസമയം ഉപദ്വീപീയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ വളരെ ചെറുതാണ്. ആയിരക്കണക്കിന് കിലോമീറ്റർ നീളത്തിൽ പരന്നു കിടക്കുന്ന ഹിമാലയൻ മേഖലയിൽ നിന്ന് പ്രധാനമായും ഉത്ഭവിക്കുന്നത് മൂന്ന് നദികൾ മാത്രമാണ്. അതേസമയം ഉപദ്വീപീയ പീഠഭൂമിയുടെ ചെറിയ ചെറിയ ഭാഗങ്ങളിൽ നിന്നും ധാരാളം നദികൾ ഉത്ഭവിച്ച് ഒഴുകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉപദ്വീപീയ നദികളുടെ വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ഹിമാലയൻ നദികൾക്ക് വെള്ളം നൽകുന്ന വൃഷ്ടിപ്രദേശം എന്ന് പറയുന്നത് വളരെ വിശാലവും ആണ്. അടുത്ത പ്രത്യേകതയായി നാം എഴുതുന്നത് ഹിമാലയൻ നദികളിൽ ജലഗതാഗതത്തിനുള്ള അവസരമുണ്ട്. അതേസമയം ഉപദ്വീപീയ നദികളിൽ ജലഗതാഗതത്തിനുള്ള അവസരങ്ങൾ കുറവാണ്. ഹിമാലയൻ നദികളിൽ എല്ലാ കാലത്തും വെള്ളം ഉണ്ടായിരിക്കും. മഴക്കാലത്ത് മഴവെള്ളവും വേനൽക്കാലത്ത് മഞ്ഞുരുകിയ ജലവും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ കാലത്തും ജലഗതാഗതം നടത്താനായി സാധിക്കും. എന്നാൽ ഉപദ്വീപീയ നദികൾ മഴയെ മാത്രം ആശ്രയിച്ചൊഴുകുന്ന നദികളാണ്. അതുകൊണ്ട് തന്നെ മഴ കുറയുമ്പോൾ നദിയിൽ ജലത്തിൻ്റെ അളവ് കുറയും. ഇത് ജലഗതാഗതത്തിനെ പ്രതികൂലമായി ബാധിക്കുന്നു. അടുത്ത പോയിന്റായി നമുക്ക് എഴുതാവുന്നതാണ് ഹിമാലയൻ നദികളിൽ ജലസേചനത്തിനുള്ള സൗകര്യമുണ്ട്. എല്ലാ കാലത്തും വെള്ളമുള്ളതുകൊണ്ട് നദിയിൽ നിന്നും എത്ര വെള്ളം വേണമെങ്കിലും ജലസേചനത്തിലൂടെ കനാലുകൾ വഴി വിദൂര സ്ഥലങ്ങളിലെത്തിച്ച് കൃഷിക്ക് വേണ്ടി ഉപയോഗിക്കാനായി സാധിക്കും. എന്നാൽ ഉപദ്വീപീയ നദികളിൽ ജലസേചനത്തിനുള്ള സൗകര്യങ്ങൾ വളരെ കുറവാണ്. കാരണം വേനൽക്കാലത്താണ് കൃഷിക്ക് വേണ്ടി ധാരാളം ജലം ആവശ്യമായി വരുന്നത്. ആ സമയത്തിൽ നദിയിൽ ജലമില്ലാത്തത് കാരണം ജലസേചനത്തിനുള്ള അവസരങ്ങൾ കുറയുന്നു.
മറ്റൊരു പ്രത്യേകതയാണ് ഹിമാലയൻ നദികൾ വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുന്നില്ല. അതേസമയം ഉപദ്വീപീയ നദികൾ വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കുന്നു. ഉത്തര പർവ്വത മേഖലയുടെ വളരെ ഉയർന്ന ഭാഗങ്ങളിൽ നിന്ന് ഹിമാലയൻ നദികൾ ഉത്ഭവിച്ച് താഴേക്ക് ഒഴുകുന്നുണ്ടെങ്കിലും ഇവ വെള്ളച്ചാട്ടങ്ങൾ കാര്യമായി സൃഷ്ടിക്കപ്പെടുന്നില്ല. കാരണം ഉറപ്പ് കുറഞ്ഞ മടക്കു പർവ്വത മേഖലയിലൂടെയാണ് ഹിമാലയൻ നദികൾ താഴേക്കൊഴുകുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നില്ല. എന്നാൽ താരതമ്യേന ഉറപ്പ് കൂടിയ ഭൂമിശാസ്ത്ര മേഖലയായിട്ടുള്ള ഉപദ്വീപീയ പീഠഭൂമിയിലൂടെ ഒഴുകുന്ന നദികൾ വെള്ളച്ചാട്ടങ്ങൾ സൃഷ്ടിച്ചുകൊണ്ട് താഴേക്ക് ഒഴുകുന്നു. മറ്റൊരു വ്യത്യാസമാണ് ഹിമാലയൻ നദികൾക്ക് അപരദന തീവ്രത വളരെ കൂടുതലാണ്. വളരെ ഉയർന്ന ഭാഗങ്ങളിൽ നിന്ന് താഴേക്ക് കുത്തിയൊഴുകുമ്പോൾ നദി ഒഴുകി വരുന്ന ഭാഗങ്ങളിലുള്ള ഉറപ്പ് കുറഞ്ഞ ഇരു കരകളും നദിയുടെ അടിത്തട്ടും കാർന്നെടുത്ത് താഴേക്ക് കൊണ്ടുവരുന്നു. ഇതിനെയാണ് അപരദനമെന്ന് പറയപ്പെടുന്നത്. ഹിമാലയൻ നദികൾക്ക് ഇത്തരത്തിൽ കാർന്നെടുക്കാനുള്ള ശേഷി കൂടുതലാണ്. എന്നാൽ ഉപദ്വീപീയ നദികളുടെ അപരദന തീവ്രത കുറവാണ്. കാരണം താരതമ്യേന ഉയരം കുറഞ്ഞ ഭാഗങ്ങളിൽ നിന്നാണ് ഇവ ഉത്ഭവിച്ച് താഴേക്ക് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ അപരദന തീവ്രത ഉപദ്വീപീയ നദികൾക്ക് കുറവാണ്. ഹിമാലയൻ നദികളുടെയും ഉപദ്വീപീയ നദികളുടെയും പ്രധാനപ്പെട്ട സവിശേഷതകളാണ് നാം പറഞ്ഞത്. എക്സാമിന് ഇതിൽ ഏതെങ്കിലും ഒന്ന് മാത്രമായോ രണ്ട് നദികളെയും ഒരുമിച്ച് ചേർത്തോ ചോദിക്കാവുന്നതാണ്. ഏതെങ്കിലും ഒന്നാണ് ചോദിക്കുന്നതെങ്കിൽ അതിനെപ്പറ്റി മാത്രം എഴുതിയാൽ മതി. രണ്ടും കൂടെ ഒരുമിച്ചാണ് ചോദിക്കുന്നതെങ്കിൽ ഒരു ഭാഗത്ത് ഹിമാലയൻ നദികളുടെയും മറ്റൊരു ഭാഗത്ത് ഉപദ്വീപീയ നദികളുടെയും സവിശേഷതകൾ പട്ടിക രൂപത്തിൽ എഴുതുന്നത് മാർക്ക് നഷ്ടപ്പെടാതെ നോക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി.